മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നിങ്ങൾക്ക് ആവശ്യമുള്ളതിനായി നിങ്ങൾ പൊരുതിയിട്ടില്ലെങ്കിൽ പിന്നീട് നഷ്ടപ്പെട്ടതിനു വേണ്ടി കരയരുത്. ജയിച്ചു കാണിക്കണം എന്നൊരു വാശി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ആര് എന്തു പറഞ്ഞാലും നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. എത്ര നാൾ കൂടെ ഉണ്ടായി എന്നുള്ളതല്ല, എത്രമേൽ നിങ്ങളെ മനസ്സിലാക്കി എന്നുള്ളതിലാണ് കാര്യം. ഒരാളുമായുള്ള ബന്ധത്തിൽ തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും സ്വാഭാവികമാണ്. എന്നാൽ മഹനീയമായ ബന്ധം എന്തെന്നാൽ ഇന്നലെയുണ്ടായ കലഹങ്ങൾ ഇന്നത്തെ സല്ലാപങ്ങളെ ബാധിക്കാത്തതാണ്. ഭക്തരെ, ജീവിതത്തിലെ എല്ലാ കൊടുങ്കാറ്റുകളും നിങ്ങളെ തകർക്കാനുള്ളതല്ല. ചിലത് നിങ്ങൾക്ക് മുന്നോട്ടു പോകാനുള്ള വാതിലുകൾ തുറക്കാനുള്ളതാണ്. ലക്ഷ്യം എത്ര അകലെയാണെങ്കിലും മാർഗം എത്ര കഠിനമാണെങ്കിലും വിധി നിങ്ങൾക്കായി കരുതി വച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളവിടെ എത്തിച്ചേരുക തന്നെ ചെയ്യും. എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടായാലും എത്ര കഷ്ടപ്പെടേണ്ടി വന്നാലും നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കും എന്ന ഉറച്ച തീരുമാനം എടുക്കുന്ന സമയം മുതൽ വിജയം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. മനുഷ്യരുടെ ഹൃദയത്തിലെ ചില ഓർമ്മകൾ എരിഞ്ഞു തീരാറായ ചില കനലുകൾ പോലെയാണ്. എത്ര ആളിക്കത്തിയാലും മിച്ചം വന്നത് അവരെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. ഭക്തരെ, നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾക്ക് എല്ലായ്പ്പോഴും സമാധാനം ലഭിക്കുന്നതാണ്. ഒരൊറ്റ വ്യക്തിയേക്കാൾ നിങ്ങൾ മെച്ചപ്പെട്ടാൽ മതി. ആ ഒരൊറ്റ വ്യക്തി ഇന്നലത്തെ നിങ്ങളാണ്. ഭക്തരെ, നിങ്ങളുടെ ഉത്കണ്ഠയുടെ അളവ് കൂടിയാലും കുറഞ്ഞാലും സംഭവിക്കാൻ പോകുന്നതിൽ ഒരു സ്വാധീനവും ചെലുത്തുന്നില്ല. പ്രശ്നങ്ങളുടെ ശക്തിയേക്കാൾ നിങ്ങളുടെ മനസ്സിന്റെ ശക്തിയില്ലായ്മയാണ് നിങ്ങളെ തളർത്തുന്നത്. സങ്കടമായാലും സന്തോഷമായാലും ഒരുപോലെ നിങ്ങളെ കേട്ടിരിക്കാൻ കഴിവുള്ള ഒരാൾ മതി. ജീവിതത്തിൽ ആരൊക്കെ അവഗണിച്ചാലും ആ ഒരു വ്യക്തിയുടെ സാന്നിധ്യം തളരാതെ നിങ്ങളെ പിടിച്ചു നിർത്തും. മനസ്സ് എല്ലാവരിലുമുണ്ട്. എന്നാൽ മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള മനസ്സ് എല്ലാവരിലും കണ്ടെന്നു വരില്ല. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.